ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ വീണ്ടും ഞാൻ റെഡിയാണ്. നിങ്ങളെല്ലാവരും റെഡിയല്ലേ കൂട്ടുകാരെ? നമ്മുടെ അതിസുന്ദരികളായ കുറച്ച് കലാത്തിയ അഗ്ലോണിമ സുന്ദരികളാട്ടോ, എല്ലാം നല്ല അടിപൊളി സുന്ദരികളാട്ടോ. അപ്പോൾ എല്ലാം ഇതാ ഞങ്ങൾ റെഡിയാണെന്നും പറഞ്ഞിട്ട് കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കാത്തു നിൽക്കുവാണേ. അപ്പോൾ കുറച്ച് കുറച്ച് പോട്ടുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ പ്രത്യേകം പറയാം, ഈ കലാത്തിക്കൊക്കെ ഇച്ചിരി റേറ്റ് ഉള്ളതാണ്. അപ്പം റേറ്റ് കുറച്ച് തരുമോയെന്ന് ആരും ചോദിക്കരുത് കേട്ടോ. കാരണം എന്താണെന്നറിയോ, നല്ല റേറ്റുള്ള പ്ലാന്റ്സ് ആട്ടോ. നിങ്ങൾക്ക് ഇതിനെ കണ്ടാൽ തന്നെ അറിയാമല്ലോ. അതുകൊണ്ടാട്ടോ പരമാവധി നമ്മൾ റേറ്റ് കുറച്ചാണ് വീഡിയോയിലിട്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ സേ നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്നതായതുകൊണ്ട് എൻ്റെ ഈ സുന്ദരികളൊക്കെ കണ്ടോ ഞാൻ പാത്ത് വെച്ച് തരുന്നതാ. എല്ലാവരും നമ്മളെ മിടുക്കത്തികളായിട്ടിതാ എല്ലാവരും നിൽക്കുന്ന നോക്കിക്ക്. ഈ പ്ലാന്റ്സൊക്കെ ഒത്തിരി പേരെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോൾ ആയിട്ടുണ്ടായിരുന്നില്ല കൊടുക്കാനായിട്ട്. ഈ ഒരു കലാത്തിയെ നോക്കി എന്തൊരു സുന്ദരി. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ച കലാത്തിയ അല്ല കേട്ടോ ഇത്, ഇത് വേറൊരു കലാത്തിയ കേട്ടോ. നിങ്ങൾ അതാന്നോർത്ത് ഒരിക്കലും ആരും ചോദിക്കരുത് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് റേറ്റ് കുറവാണ്, പക്ഷേ ഇതിന് ഇച്ചിരി റേറ്റ് ഉണ്ടാകും. പിന്നെ നമ്മുടെ ഇതൊക്കെ ഞാൻ സൂക്ഷിച്ചു വെച്ചതായിരുന്നു കേട്ടോ. പിങ്ക് ലഗസിയുടെ ഗ്രീനാണ്, ഫുൾ പോട്ടാട്ടോ. പിങ്ക് ലഗസിയുടെ ഗ്രീനാണിത്, കണ്ടില്ലേ? അപ്പം നമ്മുടെ ഇത്രയൊക്കെ പ്ലാന്റ്സുകൾ ഇതാ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. പിന്നെ വേറൊരു സുന്ദരിയുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പോയാലോ വീഡിയോയിലേക്ക്. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ ഇതാ ഇവർ രണ്ടുപേരും ഈ അഗ്ലോണിമകളാട്ടോ തിരിഞ്ഞിരിക്കുന്നത്. അവർ കണ്ടോ, ഈ പൊന്നോമനകളാ, എൻ്റെ പൊന്നോമനകളാട്ടോ അത്. എനിക്കിവരെ കണ്ടിട്ടില്ല, എന്തൊരു സന്തോഷമാണെന്നറിയാമോ. അപ്പോൾ ഇവരാണ് ഫസ്റ്റ് ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് വെറൈറ്റി കേട്ടോ. എന്തൊരു സുന്ദരികളാണ്. പ്രത്യേകം പറയാം, റേറ്റ് ഇച്ചിരി കൂടുതലുണ്ട്. പിന്നെ മൂന്ന് തൈയാണ് ആ ഒരു ഫുൾ പോട്ടിലുള്ള മൂന്ന് തൈയാട്ടോ ഉള്ളത്. ഇതിനകത്ത് രണ്ട് പീസാട്ടോ ഉള്ളത്, രണ്ട് തൈയാട്ടോ. അതാ കണ്ടറിയാലോ, രണ്ട് തൈയാട്ടോ ഉള്ളത്. ഇതാ തൈ കാണിച്ചു തരണോ? തൈ കാണുന്നില്ല ചട്ടി. ഇത് ഉണ്ടല്ലേ, മൂന്ന് തൈയാണ് അതിനകത്തുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഇന്നത്തെ ഇതാട്ടോ. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇതങ്ങനൊരു എന്താ നോർമലായിട്ടുള്ളൊരു അഗ്ലോണിമ അല്ല കേട്ടോ. പക്ഷേ എനിക്ക് പേരൊന്നും അറിയത്തില്ല. അതാ നല്ല സുന്ദരി മണിയായിട്ട് നിൽക്കുന്നു. ഞാൻ റെഡിയാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. കുറച്ച് പ്ലാന്റ്സുകൾ ഓടി വന്നാൽ മാത്രമേ കിട്ടുള്ളൂ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു കലാത്തി, ഈ ഒരു കലാത്തിയെ കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോയിലിട്ട കലാത്തിയ വേറൊരു കലാത്തിയ കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ പിങ്ക് ലഗസി സുന്ദരി പിങ്കാണ്, പിങ്ക് ലഗസിയുടെ ഫുൾ പോട്ടാട്ടോ. അടുത്തത് ഇതാ നമ്മുടെ ഫിലോഡെൻഡ്രോൺ, ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു സുന്ദരികൾ രണ്ട് പോട്ട് മാത്രമേ ഉള്ളൂ. ഇതുണ്ടല്ലേ, ഫുൾ പോട്ടാട്ടോ. തിക്ക് തൈകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. പിന്നെ ഇതാ കണ്ടോ ഈ ഒരു കലാത്തികളാണ് ഇത്.
തീരെ കുറവാട്ടോ. ഈ ഒരു മൂന്ന് പോട്ടോ നാല് പോട്ടോ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ അതിന് റേറ്റ് ഉള്ളതാട്ടോ. ഞാൻ ഒന്നും കൂടെ പറയാം, റേറ്റ് ഉള്ളതാണ്. പിന്നെ നമ്മൾ ആദ്യം കാണിച്ച കലാത്തിയാണ് ഇത് കണ്ടില്ലേ, ഇത് ഇവരൊക്കെയാട്ടോ. പിന്നെ ഇതാ ഇതിൻ്റെ ഒരു വെറൈറ്റീനെ കാണിച്ചു തരാം. ഇതാ ഇതുണ്ടോ, ഇത് വേറൊരു വെറൈറ്റിയാണ്. തിരിഞ്ഞിരുന്നിട്ടാ ചട്ടി തിരിച്ചു വരച്ച് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, കണ്ടോ? അപ്പോൾ ശ്രദ്ധിച്ച് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അച്ഛനാ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം വെറൈറ്റീസ് തന്നെയാണ് നമ്മൾ കൊണ്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ നമുക്ക് കുറച്ചേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മുടെ പിങ്ക് ലഗസിയുടെ ഗ്രീൻ ലഗസി സുന്ദരിക്കുട്ടി. ഇതിനൊക്കെ ഞാൻ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു കേട്ടോ, തൈ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൈയൊക്കെ ആയി ഇതാ സുന്ദരിയായിട്ട് നിൽക്കുന്നുണ്ട്. നോക്കിയാൽ നിൽക്കുന്നുണ്ടോ, ഭയങ്കര രസമല്ലേ കാണാനായിട്ട് നോക്കി. പിന്നെ നമ്മുടെ നോർമലായിട്ടുള്ള നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണ്ട് ഒന്ന് രണ്ട് പോട്ട് ബാക്കിയുണ്ട്. ഈ അഗ്ലോണിമ എത്ര സുന്ദരിയല്ലേ, എന്തൊരു മനോഹരിയല്ലേ നിൽക്കുന്നുണ്ടോ അങ്ങനെ സുന്ദരിയായിട്ട്. പിന്നെ ഇതാ നമ്മുടെ ഈ ഗ്രീൻ കലാത്തിയില്ലേ, ഈ ഗ്രീൻ കലാത്തിയ ഈ ഗ്രീൻ കലാത്തിയും ഇതാ ഈ കലാത്തിയും തമ്മിൽ മാറ്റമുണ്ട് കേട്ടോ, നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഇതാണോ എന്ന് ചോദിച്ചിട്ട് അത് മേടിക്കരുത്. അത് രണ്ടും ഒന്നാ നിങ്ങൾ ഒരിക്കലും പറയരുത്. രണ്ടും സെപ്പറേറ്റാണ്, വേറെ വേറെയാട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ കുറച്ച് പ്ലാന്റ്സ് എടുത്തു വെച്ചോളൂ. എന്താണെന്നറിയാവോ, എനിക്ക് കുറച്ച് ഓർഡറുണ്ട്, അപ്പോൾ അത് കൊടുക്കണമല്ലോ. അപ്പം ഓർഡർ എടുത്തിട്ട് വേണമല്ലോ നമുക്ക് ഷോപ്പിലോട്ട് പോകാൻ. അപ്പോൾ ഞാനിന്ന് കുറച്ച് വെറൈറ്റി ഞാൻ നോക്കുമ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കുക, അമ്മേ ഞങ്ങൾ റെഡിയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവരെ തന്നെ എടുത്ത് വെക്കാം, നമ്മൾ ബാക്കിയുള്ളത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ഫുൾ പോട്ട് ഉണ്ടാക്കുന്നത്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട് നിങ്ങൾ എങ്ങനെ ഫുൾ പോട്ട് ഉണ്ടാക്കുന്നു, ഫുൾ പോട്ട് ഉണ്ടാക്കുന്നു എന്ന്. കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇനി എൻ്റെ ചെടി ഉണ്ടാക്കുന്ന സ്ഥലം ഞാൻ ഒരു ദിവസം കാണിച്ചു തരാം കേട്ടോ. എന്താണെന്നറിയാമോ, വെച്ചിരിക്കുന്നത് തൈകൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അറിയാം നിങ്ങൾക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നു എന്ന്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാ ഇവരാട്ടോ. അവർ രണ്ടുപേരൂടെ നിൽക്കുന്ന നോക്കിക്കേ, എനിക്ക് സങ്കടം അവരുടെ കാര്യം ഓർക്കുമ്പോൾ. അവർ പോകും ഇന്ന്, എന്തായാലും പോകും, ഉറപ്പാത് പോകുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ പിങ്ക് ലഗസിയുടെ ഗ്രീൻ ലഗസി അതും ഒന്ന് പോകും കേട്ടോ. വേറെ നമുക്ക് അധികം ഇല്ല, അതൊക്കെ ഒരൊറ്റ പോട്ടേ ഉള്ളൂ, മറ്റേത് രണ്ട് പോട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ പിങ്ക് ലഗസി ഇതാ സുന്ദരിയായിട്ട് നിൽക്കുന്നു. എനിക്ക് പിങ്ക് ലഗസി ഇന്ന് രണ്ട് മൂന്ന് പോട്ട് ഫുൾ പോട്ട് കൊടുക്കാനുള്ളതാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ആ ഒന്നിനെ കാണിച്ചെന്നില്ല, ഒന്ന് ഇതാ അതിൻ്റെ ഉള്ളിൽ ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. നോക്കിക്കേ, ഇത് ഞാൻ കാണിച്ചില്ലല്ലോ, കണ്ടായിരുന്നോ? ഫുൾ പോട്ടാണേ. അപ്പോൾ സെയിലിനുള്ള കൂട്ടുകാരെ നിങ്ങൾ ഓടി വായോ, അല്ലെ ഫുൾ പോട്ട് നിങ്ങൾക്ക് കിട്ടിയല്ല എന്നുള്ള ഉറപ്പുണ്ട്. കുറച്ച് പോട്ടുകളേ ഉള്ളൂ, ഓടി വന്നാൽ മാത്രമേ കിട്ടുള്ളൂ. നോക്കിയാൽ ഞാനിപ്പോൾ ഇതിനെ മറന്നു പോകുമായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ ആദ്യം കാണിച്ച അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചുതരാം അത് ഏതാന്നുള്ളത്. കണ്ടോ, ഇതിനെ ഞാനിപ്പം വിട്ടുപോയേനായിരുന്നു. ഇതാ ഇതില്ലേ, ഇവർ രണ്ടും തമ്മിൽ മാറ്റം കേട്ടോ. ഇതിലൊരു മജന്ത കളർ കയറി വരുന്നുണ്ട്, ഇതിലിതാ അത് കയറി വരുന്നില്ല കണ്ടോ, വേറൊരു കളറല്ലേ. ഇവിടെ ഒരു മജന്ത വരുന്നുണ്ടെങ്കിലും അത് വരികയില്ല, അത് പുതിയ തൈ ഇലകൾക്ക് മാത്രമാട്ടോ ഉണ്ടാകുന്നത്. രണ്ടും രണ്ട് വെറൈറ്റി കേട്ടോ. അയ്യോ, ഇപ്പം ഞാൻ അതിനെ മറന്നു പോയേനെ കേട്ടോ. നമ്മുടെ ഗ്രീൻ ലെഗസി നോക്കി എന്തൊരു രസമല്ലേ കാണാനായിട്ട്. പിന്നെ ഒറ്റത്തൈകളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒറ്റത്തൈകൾ കുറച്ചുണ്ടായിരുന്നു കേട്ടോ സെയിലിനായിട്ട്. പക്ഷേ ഞാനത് എടുത്തു വെക്കാനായിട്ട് മറന്നുപോയി. എന്താണെന്നറിയുമോ, ഇന്നിപ്പം എനിക്ക് സെയിലിനും ചെടി എടുക്കാനും കൂടി ഉണ്ടല്ലോ. അപ്പം വെള്ളിയാഴ്ച വരെയല്ലേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. വെള്ളി കഴിഞ്ഞിട്ടുള്ള അല്ല വ്യാഴാഴ്ച വരെയാണ് കൊടുക്കുന്നത്. പിന്നെ ശനി ഞായറൊക്കെ കിട്ടി ഓർഡർ ഇവിടെ ഇരിക്കുക. ഇന്നലത്തെ വീഡിയോയിലൊക്കെ ഓർഡറുകളുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം എനിക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ പിന്നെ കൂട്ടുകാരെ എല്ലാവരും ഓടി ഓടി വന്നോ കേട്ടോ. അല്ലേ നിങ്ങൾക്ക് ചെടി കിട്ടിയില്ല, പിന്നെ ചേച്ചി ഈ ചെടി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ ഓടി ഓടി പോരെ. നമ്മുടെ പ്ലാന്റ്സുകൾ കുറച്ചേ ഉള്ളൂ. എൻ എന്നോട് പ്ലാന്റ്സ് മേടിച്ച് എന്നോട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 നന്ദി. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ എന്നോട് ചോദിച്ചു, ചേച്ചി എങ്ങനെയാണ് ഈ ഇത്ര തിക്കായിട്ട് ഇത്ര മനോഹരിയായിട്ട് ഫുൾ പോട്ട് ഉണ്ടാക്കുന്നത്, നിങ്ങൾ എന്തെങ്കിലും വളം ചെയ്യുന്നുണ്ടോയെന്ന്. അപ്പം വളമൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ അവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ ഫുൾ വീഡിയോ ഒരെണ്ണം ഇടാൻ എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. നമ്മുടെ പോട്ടി മിക്സ് ഓവറായിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ഒരു പോട്ടി മിക്സിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഫുൾ പോട്ട് എല്ലാവരും പറഞ്ഞ് ഫുൾ പോട്ടായി വരുന്നില്ല, ചെടികൾ കരിഞ്ഞു പോകുന്നു, കലാത്തി പോകുന്നു. കലാത്തിയൊന്നും ഒരിക്കലും കരിഞ്ഞു പോവുകയില്ല. അത് നമ്മൾ സൂക്ഷിക്കേണ്ട പോലെ സൂക്ഷിച്ചാലുണ്ടല്ലോ ഇവരൊന്നും കരിഞ്ഞു പോവുകയില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പം എല്ലാവരും ഓടിപ്പോരെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നാളെ വന്നേക്കാം. നിങ്ങളെല്ലാവരും ഓടിപ്പോരെ കേട്ടോ. ബായ്.